നിലയ്ക്കലിലേക്ക് പോവുകയാണ്. ഒപ്പം തന്നെ എരുമേലിയിൽ ലാൽകൃഷ്ണനുമുണ്ട്. നിലയ്ക്കലിൽ എ വി ജയശങ്കർ. ആദ്യം എ വി ജയശങ്കറിലേക്കാണ്. ജയശങ്കർ, നിലയ്ക്കലിൽ നിയന്ത്രണം, അവിടെ നിന്ന് നിയന്ത്രണത്തോടെയാണ് പമ്പയിലേക്ക് ഭക്തരെ കയറ്റിവിടുന്നത് എന്ന രീതിയിലാണോ നമ്മളിപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ? എന്താണ്, തിരക്കുണ്ടോ?
അനുജ, നിലയ്ക്കൽ ഒരു ബേസ് ക്യാമ്പ് ആക്കിക്കൊണ്ട് പമ്പയിലേക്കുള്ള ഭക്തരെ നിയന്ത്രിക്കുക എന്ന തന്ത്രമാണ് പോലീസ് നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നിൽ പിന്നിൽ വലിയ അയ്യപ്പ ഭക്തരുടെ കൂട്ടത്തെ കാണാം. പക്ഷേ ഈ കൂട്ടം നമുക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ്. കാരണം സന്നിധാനത്ത് പോയി ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ അയ്യപ്പ ഭക്തരാണിത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിരുന്ന തിരക്കിനെ അനുഭവിച്ച, തിരക്കിനെ അതിജീവിച്ച് എത്തിയ ഭക്തരാണ്. എന്തായാലും ഈ കൂട്ടം ഒരു ആശ്വാസം നൽകുന്നതാണ്. സന്നിധാനത്തേക്ക് പോകാൻ പൊതുവിൽ ആളുകളുടെ എണ്ണം നിലവിൽ കുറവാണ്. പക്ഷേ പല ബസ്സുകളിലും ഈ ഹൈക്കോടതി നിർദ്ദേശമൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ആളുകളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ഇന്നും ഇവിടെ കാണേണ്ട സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു കാഴ്ചകളുള്ളത്. നിലയ്ക്കലിലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ച തലത്തിൽ ഈ അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ വലിയ പരിമിതിയാണുള്ളത്. പല ബസ്സുകളിലും വലിയ തോതിൽ ആളുകളെ നിറച്ചൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഒപ്പം തന്നെ ഇവിടെ ശുചിമുറികളുടെ വലിയ അഭാവമുണ്ട്. നമ്മൾ തന്നെ പോലീസ് കൺട്രോൾ റൂമിന് സമീപമുള്ള ഒരു ബയോ ടോയ്ലറ്റിൽ കയറി ഒരു വട്ടം കയറിയാൽ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റാത്ത ഒരു ഗുരുതര സാഹചര്യമാണ് ആ ബയോ ടോയ്ലറ്റിൽ കണ്ടത്. ഒപ്പം തന്നെ ഈ നിലയ്ക്കലിലേക്ക് കാത്തിരിക്കുന്ന ഭക്തർക്ക്, ഈ ദർശനത്തിന് വേണ്ടി അങ്ങോട്ട് എത്താൻ കഴിയാത്ത ഭക്തർക്ക് സൗകര്യമൊരുക്കുമെന്നൊക്കെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇവിടെ ഒരു സൗകര്യവും അനുജ കാണാനില്ല. ആകെ ഉള്ളത് ഈ വെർച്വൽ ബുക്കിംഗ് കൗണ്ടറിന് സമീപത്തൊരു ജർമ്മൻ പന്തലാണ്. ആ പന്തലിൽ ആർക്ക് വേണമെങ്കിലും ഇരിക്കാം, പോകാമെന്നൊരു അവസ്ഥയാണ്. അതിനപ്പുറത്തേക്ക് അവിടെ പ്രത്യേക സൗകര്യങ്ങളില്ല. ഒപ്പം തന്നെ ഈ ടോയ്ലറ്റുകളുടെ ഒക്കെ വലിയ അഭാവമുണ്ട്. ഇനി ഇരുപതിനായിരത്തിൽ ഈ ബുക്കിങ്ങുകൾ ദേവസ്വം ബോർഡ് അവസാനം.
അതാണിന്നിപ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ശുചിമുറികൾ വൃത്തിയാക്കാൻ ആളില്ല, കുടിവെള്ളമില്ല എന്നതൊക്കെ. ആ കാര്യം നമ്മൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹവും പറയുന്നുണ്ട്, പല കാര്യങ്ങളിലും പാളിച്ച പറ്റിയിട്ടുണ്ട്, സൂപ്പർവിഷനിൽ ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് വീഴ്ച വന്നിട്ടുണ്ട്, അത് പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. കുടിവെള്ളം ഉറപ്പാക്കുക എന്നൊക്കെയുള്ളത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്ന കാര്യമാണ്. അത് ആ കാര്യത്തിലൊക്കെ ഇന്നിപ്പോൾ എന്താണ്, ചുക്കുവെള്ളം ഉൾപ്പെടെ ഉണ്ടാക്കും, അത് വിതരണം ചെയ്യും എന്നൊക്കെയാണല്ലോ ഇന്നലെ ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്.
അതായത് അനുജ, ഈ പമ്പയിൽ ഈ ക്യൂ ഒക്കെ നിൽക്കുന്ന ക്യൂ കോംപ്ലക്സിന് സമീപമൊക്കെ ചുക്കുവെള്ളമൊക്കെ കാണാനുണ്ട്. പക്ഷേ നൂറുകണക്കിന് ഭക്തർ പമ്പയിൽ നിന്ന് വന്നിറങ്ങുന്ന ബസ് കയറി പോകുന്ന ഈ നിലയ്ക്കൽ കെ എസ് ആർ ടി സിയുടെ പരിസരത്ത് അതിന് സമീപത്തൊന്നും ഒരു ചുക്കുവെള്ള വിതരണവും നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തർ വന്നിറങ്ങുന്ന ഒരു സ്പോട്ടാണ് ഈ നിലയ്ക്കൽ എന്ന് പറയുന്നത്. ഇവിടെ അത്തരത്തിൽ നമുക്കൊന്നും കാണാനില്ല. കെ എസ് ആർ ടി സിയുടെ എൻക്വയറി കൗണ്ടറാണ്. അതിന് സമീപത്ത് ഈ വശത്തുകൂടിയൊക്കെയാണ് ഭക്തർ കയറിപ്പോവുക. ഇപ്പോൾ ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ട്. പക്ഷെ എങ്കിൽ കൂടി അവർക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യമാണ്. ഇത്രയും പൊള്ളുന്ന വെയിലാണ് അനുജ ഇവിടെ നമ്മൾ.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.